ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമത്തിൽ കർശന ശിക്ഷ നൽകാനുള്ള ഭേദഗതി ഓർഡിനൻസിന് ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ആശുപത്രിയുടെയും ആശുപത്രി ജീവനക്കാരുടെയും സംരക്ഷണ ഭേദഗതി ഓർഡിനൻസിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു അടിയന്തര നീക്കം നടത്തിയിരിക്കുന്നത്. അധിക്ഷേപം, അസഭ്യം പറയൽ എന്നിവയും ഈ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമത്തിന് ഏഴ് വർഷം തടവാക്കി പരമാവധി ശിക്ഷ ഉയർത്തിയിരിക്കുകയാണ്. കുറഞ്ഞ ശിക്ഷ ആറു മാസമാക്കി മാറ്റി. നഴ്സിംഗ് കോളേജുകൾ ഉൾപ്പെടെയുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിയമത്തിന്റെ സംരക്ഷണമുണ്ടാകും. അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം മിനിസ്റ്റീരിയൽ സ്റ്റാഫിനും സുരക്ഷാ ജീവനക്കാർക്കും മെഡിക്കൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും പരിരക്ഷ ലഭിക്കും. കൂടാതെ വസ്തുവകകൾക്ക് നാശം വരുത്തിയാൽ ഇരട്ടി തുക നഷ്ടപരിഹാരവും ഈടാക്കും. പ്രതികൾക്കെതിരെ സമയബന്ധിത നിയമ നടപടികൾക്കും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഓർഡിനൻസ് സംബന്ധിച്ച് പരാതിയുണ്ടെങ്കിൽ നിയമസഭാ സമ്മേളനത്തിൽ ഔദ്യോഗിക ഭേദഗതി കൊണ്ടുവരുന്നതിനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അക്രമങ്ങൾ സംബന്ധിച്ച കേസ് പ്രത്യേക കോടതിയിൽ ഒരു വർഷത്തിനകം വിചാരണ തീർക്കണമെന്ന വ്യവസ്ഥയുമുണ്ട്. ഡോക്ടർമാരുടെ ദീർഘകാലമായ ആവശ്യമാണ് ഈ ആശുപത്രി സംരക്ഷണ ഓർഡിനൻസിലൂടെ കൊണ്ടുവന്നത്. ഡോക്ടർമാരുടെ ചിരകാല ആവശ്യമായിരുന്ന ഓർഡിനൻസ് കൊട്ടാരക്കര ആശുപത്രിയിലെ ഡോക്ടർ വന്ദനയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് അടിയന്തരമായി ഇറക്കുവാൻ സർക്കാർ തയ്യാറായത്. ആവശ്യങ്ങൾ ഇതിനു മുൻപും ഉയർന്നു വന്നിരുന്നുവെങ്കിലും ഒരു ജീവൻ പൊലിയേണ്ടി വന്നു ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കുന്നതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരാൻ. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമത്തിൽ കർശന ശിക്ഷ ഉറപ്പാക്കുമെന്ന് പറയുമ്പോൾ ഒറ്റ കാര്യമേ പറയുവാനുള്ളൂ: ഈ നിയമം വാക്കിലും നിയമത്തിലും മാത്രമായി ഒതുങ്ങാതെ എന്നും ഈ നിയമ നടപടികൾ നടപ്പിലാക്കണമേ എന്ന്.